എൻ.വി.കെ. പ്രതിഭ തുമ്പപ്പൂ പുരസ്കാരം സമ്മാനിച്ചു. കവിയും നാടക നടനുമായിരുന്ന എൻ.വി.കെ. അറവുകാടിന്റെ സ്മരണക്കായി ഏർപ്പെടുത്തിയ എൻ.വി.കെ. പ്രതിഭ തുമ്പപ്പൂ പുരസ്കാരം നടൻ ശങ്കറിന് സംവിധായകൻ വിനയൻ സമ്മാനിച്ചു.
ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സാറിന്റെ സ്ഥാനം ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് 2025-ലെ എൻ.വി.കെ. പ്രതിഭ തുമ്പപ്പൂ പുരസ്കാരം പ്രിയപ്പെട്ട വിനയൻ സാർ നൽകുകയാണ്. നല്ലൊരു കയ്യടിയോടുകൂടി നമുക്ക് ഈ ഒരു പുരസ്കാരം നമ്മുടെ പ്രിയ താരം ശങ്കർ സാറിന് നൽകാം.
പ്രിയമുള്ളവരെ, 2025-ലെ എൻ.വി.കെ. പ്രതിഭ തുമ്പപ്പൂ പുരസ്കാരദാന ചടങ്ങാണ് ഈ വേദിയിൽ നടക്കുന്നത്. മലയാളത്തിന്റെ നടന ചാരുത ശ്രീ ശങ്കർ സാറിന് മലയാളത്തിന്റെ സംവിധായക പ്രതിഭ ശ്രീ വിനയൻ സാർ പുരസ്കാരം നൽകുന്നു.
ഞാനന്ന് പുറക്കാട് ഏഞ്ചൽ തിയേറ്റേഴ്സിന്റെ ഒരു നാടക ട്രൂപ്പിൽ അഭിനയിക്കുന്നുണ്ട്. ധരണീന്ദ്രൻ എന്നായിരുന്നു ആ നാടക ട്രൂപ്പുകാരുടെ പേര്. അന്ന് എന്നോട് പറഞ്ഞു, ഇങ്ങനെ നവോദയ പുതിയ താരങ്ങളെ, ഞാനത് അഭിനയിക്കുന്നുണ്ട്, ഒരു കോളേജിൽ പഠിക്കുന്ന പയ്യന്റെ വേഷമാക്കി. ധരണീന്ദ്രൻ മരിച്ചുപോയി കേട്ടോ. അപ്പൊ ധരണീന്ദ്രൻ പറഞ്ഞു, ഒരു നവോദയ ഇങ്ങനെ അഭിനയിക്കാനായിട്ട് ആൾക്കാരെ ക്ഷണിച്ചിട്ടുണ്ട്, വിനയന്റെ ഒരു പടം എടുത്ത് ഞാൻ കൊണ്ട് കൊടുക്കട്ടെ. ഞാൻ പറഞ്ഞു, ഒരു കാര്യമുണ്ടോ? അല്ല, ഞാനൊരു പടം, അപ്പൊ ഈ പടം വരെയൊക്കെ മുടി വളർത്തി ഒരു നാടക സ്റ്റൈലുള്ള ഒരു പടമൊക്കെ എടുത്തിട്ട് അവിടെ ചെന്നപ്പോൾ പറഞ്ഞു, കുറച്ചുകൂടെ മെച്യൂരിറ്റി വേണം പാച്ചിക്കാന്ന്. നമുക്കറിയാം, പാച്ചിക്ക് അസലെന്ന് എനിക്കറിയില്ലല്ലോ. ഞാനല്ല പോയത്, ധരണീന്ദ്രനാണ്. ആ പടമായിരുന്നു ഈ പറയുന്ന. അതിനകത്താണ് വില്ലനായിട്ടുള്ള ക്യാരക്ടറിന്, അതാണ് മോഹൻലാൽ അതിനകത്ത് സെലക്ട് ചെയ്തത്. ഞാൻ പറഞ്ഞു വരുന്നത്, അന്ന് 80-ലല്ലേ പടം ഇറങ്ങുന്നത്? 80-ൽ പടം ഇറങ്ങുമ്പോൾ അത് ഒരു വിപ്ലവകരമായിരുന്നു ഇവിടെ. അന്ന് അതിലെ ഹീറോ, എല്ലാവരുടെയും വിചാരം മോഹൻലാലും ശങ്കറും പുതുമുഖങ്ങളായിട്ട് വന്ന രണ്ട് ഹീറോസിനെ അല്ല. ഒരു തലൈ രാഗം എന്ന് പറയുന്ന തമിഴ് ചിത്രം സൂപ്പർ ഹിറ്റായിട്ട് ഓടിയ തമിഴ് ചിത്രത്തിലെ നായകനായിരുന്നു അന്ന് ശങ്കർ.
നമസ്കാരം. എൻ.വി.കെ. തുമ്പപ്പൂ പുരസ്കാരം എനിക്കാണെന്ന് എന്നെ ഫോൺ ചെയ്ത് മധു പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ആദ്യം തന്നെ എൻ്റെ നന്ദി ഞാൻ മധുവിനും കുടുംബത്തിനും എല്ലാവർക്കും ഞാൻ അറിയിക്കുന്നു. ജൽസ എന്ന് പറയുന്ന ഒരു സിനിമ ഈ അടുത്ത് ഷൂട്ട് ചെയ്തിരുന്നു. അതിൽ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് അഭിനയിച്ചു. അവിടെ വെച്ചാണ് പരിചയപ്പെടുന്നത്. ഇനിയിപ്പോ പുരസ്കാരം, ഏത് പുരസ്കാരവും വളരെ വലുതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ വളരെ വലുതാണ്. ഇതെനിക്ക് എന്റെ ജോലിക്ക് കിട്ടിയ വലിയൊരു അംഗീകാരമാണ്. ഇപ്പോ വിനയൻ സാറ് പറഞ്ഞ മാതിരി ഞാൻ ഓർക്കുന്നത്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറച്ച് പുറകോട്ട് പോയി. 1980-ൽ ഒരു തലൈരാഗം എന്ന് പറയുന്ന ചിത്രത്തിലൂടെയാണ് ഞാൻ സിനിമയിലേക്ക് വരുന്നത്. ഞാൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുകയായിരുന്നു. എങ്ങനെ സിനിമയിലേക്ക്, സിനിമ എന്ന് പറയുന്ന ഒരു സ്വപ്നം അത് വളരെ വലുതാണ്. അപ്പോൾ അതിലേക്ക് എങ്ങനെ വരണം, സിനിമയിലേക്ക് എങ്ങനെ വരാൻ സാധിക്കും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് പല ഡയറക്ടേഴ്സിനെയും പ്രൊഡ്യൂസേഴ്സിനെയും ഒക്കെ പോയി കണ്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ചത് ശരിക്കും ഒരു തലൈരാഗം എന്ന് പറയുന്ന ചിത്രത്തിലല്ല, ശരപഞ്ചരം എന്ന് പറയുന്ന നമ്മുടെയൊക്കെ പ്രിയങ്കരനായ, നമ്മൾ ഒരുപാട് ആരാധിച്ചിട്ടുള്ള ജയൻ അഭിനയിച്ച ചിത്രമായിരുന്നു. ഹരിഹരൻ സാറായിരുന്നു എന്റെ സംവിധായകൻ. അപ്പൊ ഞാനവിടെ ഷൂട്ടിംഗ് കാണാൻ പോയതാണ് ശരിക്കും. അപ്പൊ ഞങ്ങൾക്ക് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അങ്ങനെ ഒരു ഇതുണ്ട്, സ്റ്റുഡിയോ വിസിറ്റ് എന്ന് പറയുന്നത്. സ്റ്റുഡിയോ പോയപ്പോൾ എന്നോട് ചോദിച്ചു, ഇതിലൊരു സീൻ അഭിനയിക്കുമെന്ന് ചോദിച്ചു. ഞാൻ അഭിനയിക്കാന്ന് പറഞ്ഞു. അത് കൂട്ടത്തിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു ചെറിയ ഡയലോഗ്. അത് കഴിഞ്ഞ് എന്റെ അടുത്ത് പറഞ്ഞു, മൂന്ന് സീനും കൂടി ഉണ്ട്, അഭിനയിക്കാൻ വരണമെന്ന് പറഞ്ഞു. സന്തോഷം തോന്നി. Because എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ എക്സ്പീരിയൻസ് ആണ്. ഒരു ക്യാമറയുടെ മുമ്പിൽ നിൽക്കുക, ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുക അത് വേറെ കാര്യം, പക്ഷെ ഒരു ക്യാമറയുടെ മുമ്പിൽ നിൽക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അത് സാധിച്ചു. ആ സിനിമ വലിയൊരു ഹിറ്റായിരുന്നു. അതിനുശേഷം ഒരു തലൈരാഗം എന്ന് പറയുന്ന ചിത്രത്തിൽ അഭിനയിച്ചു. ഒരു നറുക്കെടുപ്പിലൂടെയാണ് എനിക്ക് ആ ചിത്രത്തിൽ അവസരം കിട്ടിയത്. അത് 365 ദിവസം തമിഴ്നാട്ടിൽ കളിച്ച സിനിമയാണ്. അപ്പൊ അവിടുത്തെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഈ സിനിമ 365 ദിവസം എല്ലാ തിയേറ്ററിലും കളിച്ചു. അപ്പൊ അവരെന്റെ അടുത്ത് പറയായിരുന്നു, ഈ എ, ബി, സി എന്ന് പറയുന്ന മൂന്ന് കാറ്റഗറി ഉണ്ട്. എയിൽ കളിക്കുക, ബിയിൽ കളിക്കുക, സിയിൽ കളിക്കുക. അത് കഴിഞ്ഞ് ഡി എന്ന് പറയുന്ന ഒരു സെന്റർ ഉണ്ട്. ഈ ഡി എന്ന് പറയുന്ന സെന്ററിൽ എംജിആറിന്റെ സിനിമകൾ മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. അവിടെ.
എൻ.വി.കെ. അറവുകാടിന്റെ ഭാര്യ ലക്ഷ്മി ദീപം തെളിയിച്ചു. ചടങ്ങിൽ എംഎൽഎ എച്ച് സലാം ഉദ്ഘാടനം ചെയ്തു. സംവിധായകൻ ഉബൈനി, എസ്.ജെ. സിനു, രാജീവ് ആലുങ്കൽ, ഹൈദരാലി നെടുമുടി, ഹരികുമാർ, ഹരികുമാർ വാലോത്ത്, സുൽഫിക്കർ മായൂരി, പി.കെ. റജീബ്, പുന്നപ്ര മധു, പുന്നപ്ര മനോജ് എന്നിവർ പ്രസംഗിച്ചു.